അതിജീവിതയ്ക്കൊപ്പം നിൽക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിന്നാ പോരാ, ദിലീപിനെതിരായിട്ട് സംസാരിക്കുകയും കൂടെ വേണം എന്നുള്ള അവസ്ഥ വരുമ്പോഴാണ് എന്നെ പോലുള്ളവർ മടിക്കുന്നത്. കാരണം he was falsely implicated. ഇത് തുടക്കത്തിൽ പബ്ലിക്കായിട്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ പ്രോഗ്രാമിൽ ഞാൻ ഈ നടക്കുന്നത് ക്യാമ്പയിനാണ് എന്ന് പറഞ്ഞിരുന്നു. That campaign was going on for quite some time. ദിലീപിനെതിരെ വലിയൊരു ക്യാമ്പയിൻ നടന്നു. അതിൽ ഈ ഒരാൾ വീണ് കഴിയുമ്പോൾ പല താല്പര്യങ്ങളുള്ള ആൾക്കാർ ചാടി വീഴുമല്ലോ ഇയാളെ ചവിട്ടി താഴ്ത്താനായിട്ട്. ഇതും അതിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ സിനിമാ രംഗത്ത് ഉള്ള താല്പര്യങ്ങൾ, ദിലീപിനെതിരായിട്ടുള്ള താല്പര്യങ്ങൾ, Dileep അസൂയാവഹമായ ഒരു ഹോൾഡ് സിനിമാ രംഗത്തുണ്ടാക്കി. അത് സത്യമായിരുന്നു. തിയേറ്ററുകൾ, മൾട്ടിപ്ലക്സുകളുടെ എന്തോ സംഘടന, അതിൻ്റെ പ്രസിഡന്റ് Dileep, അമ്മയിൽ വല്ലാത്ത സ്വാധീനം. എന്തിന് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഡേറ്റ് കിട്ടണമെങ്കിൽ ദിലീപിനെ സമീപിക്കണം എന്നുള്ള അവസ്ഥ വരെ വന്നു. ഇത് സിനിമാ രംഗത്ത് കുറഞ്ഞ അസൂയൊന്നും അല്ല ഉണ്ടാക്കിയത്. ഉണ്ടാവും, അസൂയ മനുഷ്യ സഹജമായൊരു വികാരമാണ്, ഇതുണ്ടാവും. അവരൊരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. എവിടെ വെച്ചാണ്, എങ്ങനെയാണ് ദിലീപിനെ ഒന്ന് എർത്ത് ചെയ്യുക, അതായിരുന്നു അവരുടെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള അവരും ചാടി വീണു. അവർക്ക് ഈ നടിയോടുള്ള സഹതാപമോ നീതി നടന്നു കാണണമെന്നുള്ള വാശിയോ ഒന്നുമല്ല. ഈ സിനിമാ രംഗത്തെ പ്രതാപശാലിയെ ഒന്ന് തളയ്ക്കുക, അയാളിപ്പോൾ കുഴിയിലായി, എങ്ങനെയെങ്കിലും ആ കുഴിയിൽ തന്നെ അയാളെ മൂടുക. അപ്പോൾ അവർക്ക് സിനിമാ രംഗത്തുള്ള പിടിപാട് പോകാതെ നിൽക്കും. ഇങ്ങനെയുള്ള താല്പര്യം, മറ്റ് താല്പര്യങ്ങളല്ല അവർക്ക്. ഈ സ്ഥാനമാനങ്ങളും സാമ്പത്തിക കാര്യങ്ങളിലുമൊക്കെ മേൽക്കൈ നേടുക എന്നുള്ള ഉദ്ദേശത്തോടെ ഇവരെല്ലാവരും കൂടി ഒരു കോറസായി. ചാനലുകളാണ് ഈ ദിലീപിനെതിരെയുള്ള ഒരു നരേറ്റീവ് ഓടിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്. ഞാൻ ഇന്നലെ ചാനലുകാരിൽ ഒരു പ്രമുഖൻ്റെ മുഖത്ത് നോക്കി, അങ്ങനെ ഈ വാർത്തയാണ് വായിക്കുന്നത്. ദിലീപിൻ്റെ മുഖത്ത് ചോരയില്ല, നിർവികാരനായിട്ട് എന്തോ മരണവാർത്ത വായിക്കുന്ന പോലെയാണ് കോടതി വിധി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വായിക്കുന്നത്. വൈകുന്നേരമായപ്പോൾ, ചർച്ചയുടെ സമയമായപ്പോൾ അദ്ദേഹം കുറച്ച് ജീവനൊക്കെ വീണ്ടെടുത്തു. ചർച്ചയിൽ ബഹളമൊക്കെ വെച്ചു. ഈ കോടതി മാത്രമല്ലല്ലോ, വേറെയും കോടതികളുണ്ടല്ലോ, വേറെയും കോടതികളുണ്ട് ലിയോ, ആർക്കാ അറിഞ്ഞുകൂടാത്തെ? ഏയ്, കീഴ്ക്കോടതിയിൽ ഒരു വിധി വന്നു കഴിഞ്ഞാൽ അപ്പീൽ പോകാം ഹൈക്കോടതിയിൽ, അത് കഴിഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോകാം. സുപ്രീം കോടതിയിൽ തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യാം. അതിൽ തോറ്റു കഴിഞ്ഞാൽ ക്യൂറേറ്റീവ് പെറ്റീഷൻ ഫയൽ ചെയ്യാം. എന്നിട്ടും നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ ജഡ്ജി കാശ് മേടിച്ചു എന്ന് നിങ്ങൾക്ക് പറയാം. അതിപ്പോൾ തന്നെ പറയുന്നുണ്ട് പലരും.
എന്നാൽ കാശ് വാങ്ങുന്ന ജഡ്ജിമാരില്ലേ? ഉണ്ട്. അതും വന്നിട്ടില്ലല്ലോ. ഡൽഹിയിൽ യശ്വന്ത് വർമ്മ എന്ന ജഡ്ജിയുടെ കോമ്പൗണ്ടിൽ നിന്ന് നോട്ടുകെട്ട്, കത്തിയ നോട്ടുകെട്ടുകൾ കണ്ടെടുക്കുകയൊക്കെ ചെയ്തു. ഈ ന്യായമൊക്കെ പറഞ്ഞിട്ട് ഈ ജഡ്ജ് കള്ളത്തരമാണ്, അതുകൊണ്ട് Dileep കുറ്റക്കാരനാണ് എന്ന് പറയാം. ഹൈക്കോടതിയിൽ തോറ്റു കഴിഞ്ഞാൽ ഹൈക്കോടതി ജഡ്ജിയുടെ കുറ്റമാണെന്ന് പറയാം, അല്ലെ വക്കീലിൻ്റെ കുറ്റമാണെന്ന് പറയാം. ഈ കേസിൽ സംഭവിച്ച വേറൊരു കൗതുകകരമായ കാര്യം, ഞാനാരെയും പേഴ്സണലി കുറ്റപ്പെടുത്തുകയല്ല, ഒരു വശത്ത് ദിലീപിന് വേണ്ടി ഹാജരായത് കേരളത്തിലെ നമ്പർ 1 അഡ്വക്കേറ്റുമാരിൽ ഒരാളായ രാമൻപിള്ള സാറാണ്, അഡ്വക്കേറ്റ് ബി രാമൻപിള്ള. എതിർവശത്ത് ആരായിരുന്നു? അതിജീവിത തെരഞ്ഞെടുത്ത പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സാണ് എതിർവശത്ത്. രണ്ടുപേരും മിടുക്കന്മാരാണ് TV-യിൽ കേസ് വാദിക്കാൻ.